എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് യാത്രകളോട് യാത്രകളായിരുന്നു. അപ്പൊ ഇനി ഒരു 2-3 ദിവസം വീട്ടിലുണ്ട്. അപ്പൊ ഇന്നൊരു 4 മണി പലഹാരം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ചെറിയ കപ്പങ്ങ, അതായത് ചെറിയ പച്ച പപ്പായ കിട്ടി. അപ്പൊ അത് എല്ലാ ദിവസവും നമ്മൾ പപ്പായ തോരൻ, മെഴുക്ക് പുരട്ടി, കൂട്ടാൻ അങ്ങനെയല്ലേ ഉണ്ടാക്കണേ. അപ്പൊ ഇന്ന് നമുക്ക് അതുകൊണ്ടൊരു എന്താ പറയാ, ദോശന്നോ റൊട്ടീന്നോ ചപ്പാത്തിന്നോ എന്ത് വേണമെങ്കിലും പറയാം, അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പൊ നോക്കൂ, ഇതൊരു കുഞ്ഞി പപ്പായയുടെ പകുതിയാണ്. ഒരു സവാള, കറിവേപ്പില, ജീരകം, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കായം, ഉപ്പ്, ഇത് നമ്മുടെ റെഡിമെയ്ഡ് അപ്പപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇടാം. എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ യാത്രകളായതുകൊണ്ട് പച്ചക്കറികളൊക്കെ തീർന്നിരിക്കുകയായിരുന്നു. അപ്പൊ ഇതൊക്കെ കൂടെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കാം. പച്ചപ്പപ്പായ, സവാള, കറിവേപ്പില, ജീരകം, ഇഞ്ചി, പച്ചമുളക് ഇത്രയും ഇതിലുണ്ട്. ഒരിത്തിരി കായത്തിൻ്റെ പൊടി ചേർക്കാം, കുറച്ച് ഒരു വാസനയ്ക്ക്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തു. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് അരിപ്പൊടി ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. കുഴച്ചിട്ട് നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ വെള്ളം ഇപ്പം ചേർക്കണ്ട, കാരണം സവാളയിൽ ഇതിലൊക്കെ വെള്ളം ഉണ്ടല്ലോ. നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം വെള്ളം തളിച്ചു കൊടുക്കാം. വെള്ളം കുറേശ്ശെ തളിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ കുഴച്ച് അതിൽ നിന്നൊരു ഉരുള എടുത്തു. ഇത് പാലിൻ്റെ കവറാട്ടോ. അതിലൊരു ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടിയിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഞാനവിടെ ദോശക്കല്ല് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വേവട്ടെ.
അപ്പം ഇത് ലാസ്റ്റ് വണ്ണാണ് കേട്ടോ, അവസാനത്തെ. ബാക്കി ഒക്കെ ആയി. വളരെ കുറച്ചുണ്ടാക്കിയുള്ളൂ, 4 മണിക്കല്ലേ. അപ്പോൾ ഓരോന്ന് ആകാശം കണ്ണേട്ടന് ചിലപ്പോൾ രണ്ടെണ്ണം കഴിക്കുമായിരിക്കും, അത്രേ ഉള്ളൂ. കുഞ്ഞുങ്ങൾക്ക് ഈ പപ്പായൊക്കെ കഴിക്കാൻ മടിയായി. ഇവിടത്തവനും അങ്ങനെ തന്നെയാ. കാര്യം 20 വയസ്സ് 24 വയസ്സായി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കുഞ്ഞിനേക്കാൾ കഷ്ടമാണ്. തോരൻ കൂട്ടാനൊക്കെ വെച്ച് കഴിഞ്ഞാൽ മുഖം ഒരുമാതിരി ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളൂല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ ഈ പരീക്ഷണം. ടൊമാറ്റോ സോസൊക്കെ കൂട്ടി കൊടുക്കൂ, എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇഷ്ടമാവും. പപ്പായൊക്കെ നല്ലതുമാണ് ശരീരത്തിന്. ഞാൻ ഇവിടെ പപ്പായയുടെ തൊലി കുരു ഒന്നും കളയില്ല, പച്ചപ്പപ്പായ കേട്ടോ, പഴുത്തതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുവരെ ഞാൻ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്ന ആളാണ്. ചീത്തയൊക്കെ പറയും ആകാശം, എന്നാലും. ലാസ്റ്റ് വൺ. ഇതിനിടയിലൊരു ഓട്ടയിടാൻ മറന്നുപോയി. അപ്പൊ പപ്പായ പലഹാരം റെഡിയായി. ദോശന്നോ റൊട്ടിന്നോ എന്ത് വേണച്ചാ പറഞ്ഞോളൂ, കുട്ടികൾക്കൊക്കെ നല്ലതാ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല സ്വാദുണ്ട്. നല്ല ചായയും ഈ പലഹാരവും കൂടെ കഴിക്കുക എല്ലാവരും. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.